നമസ്കാരം, ഞാൻ Kavalam Sasikumar. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും, ഇരുൾത്തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും. പുലർച്ചക്കുളിർ കാറ്റു വീശിപ്പറക്കും, വിയൽപക്ഷി ശ്രദ്ധിച്ചു നോക്കും, ഞരമ്പിൻ്റെ ഉള്ളിൽ തിരക്കാണലുക്കിട്ട മേനിപ്പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കിക്കൊടുക്കാൻ തിടുക്കം തിടുക്കം. ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. എന്താലി നിന്താലി പൂത്താലിയാടിക്കളിക്കുന്ന കൊമ്പത്തു സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. Kanikkonna പൂക്കൾ കാണുമ്പോൾ, വിഷുക്കാലമാകുമ്പോൾ ഈ വരികൾ മൂളുന്നവർ ഏറെയുണ്ട്. കവി ഡോക്ടർ അയ്യപ്പ പണിക്കരുടേതാണ് ഈ കവിതയെന്ന് അറിയാത്തവർ പോലും. കവിതയുടെ അർത്ഥവും അന്തരാർത്ഥവും ഭാവവും ധ്വനിയും ചിന്തിച്ചാൽ വളരെ ഗഹനമാണ്. പക്ഷെ കേൾക്കുമ്പോൾ വായിക്കുമ്പോൾ ഏറെ ലളിതമാണ്. കവി അയ്യപ്പപ്പണിക്കരുടെ കവിതകളുടെ പൊതുപ്രത്യേകതയും അതാണ്. അത് കടൽ പോലെയാണ്. പുറംകാഴ്ചയിൽ ലളിതം, ആകർഷകം, ആഴത്തിൽ പോയാൽ അതിഗഹനം. കവി ഡോക്ടർ Ayyappappanikkar ആലപ്പുഴയിലെ കുട്ടനാട്ടിലെ കാവാലത്ത് ജനിച്ചയാളായിരുന്നു. യൗവനത്തിലെ മറ്റു നാടുകളിൽ, ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ പഠിച്ചും ജോലി ചെയ്തും Kavalam പ്രദേശത്തെ ദേശീയ അന്തർദേശീയ തലത്തിൽ വളർത്തിയ ഒട്ടേറെ പേരിൽ പ്രധാനി. വിശ്വപ്രസിദ്ധനായ ഡോക്ടർ സർദാർ കെ എം പണിക്കരുടെ അനന്തരവൻ, കവി, അധ്യാപകൻ, ചിന്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ, പ്രതിഭകളെ കണ്ടെത്തി വളർത്തിയ ആൾ. പക്ഷേ കവി കാവാലത്തുകാരനാണെന്ന് ആ നാട്ടുകാരിൽ ചിലർ പോലും അറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ മരണാനന്തരമാണ്. എൻ്റെ ഭൗതികദേഹം ഞാൻ ജനിച്ച നാട്ടിൽ സംസ്കരിക്കണമെന്ന് മരണപത്രികയിൽ കവി എഴുതിയിരുന്നു. അങ്ങനെ കാവാലത്തെ ഓലിക്കൽ തറവാട്ട് പറമ്പിലാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടത്തിയത്. ജനിച്ച വീടിനോട് ചേർന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുപത്തിയേഴിൽ, അതായത് ഒരു നൂറ്റി എഴുപത് വർഷം മുമ്പ് നിർമ്മിക്കപ്പെട്ട വീട്. വിഷുക്കാലമല്ലേ, നമുക്കാവതില്ലല്ലോ ഈ കവിയെ ഓർമ്മിക്കാതിരിക്കാൻ എന്ന് പാടിക്കൊണ്ടാണ് ഞാനും സജിമോൻ കാവാലവും ഞങ്ങൾ പഠിച്ച Kavalam എൻ എസ് എസ് ഹൈസ്കൂളിൻ്റെ പിന്നിലെ കവിയുടെ അന്ത്യവിശ്രമ സ്ഥലത്തേക്ക് നടന്നുപോയത്. പൂത്തു നിൽപ്പുണ്ട് ഒരു kanikkonna പരിസരത്ത്. കവിയുടെ വീട് പൂട്ടിക്കിടക്കുന്നു. പഴയ തറവാട് തകർച്ചയുടെ തുടക്കത്തിലാണ്. കവിയുടെ അന്ത്യകർമ്മസ്ഥാനത്ത് കാട് കയറി കിടക്കുന്നു. ആരെയും കുറ്റപ്പെടുത്തുകയല്ല.
ആരും ഒന്നും ചെയ്യാത്തതുമല്ല, ചെയ്തത് ഒന്നും പൂർത്തിയാകാത്തതാണ് കാരണം. നീക്കാവുന്ന തടസ്സങ്ങളേയുള്ളൂ. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തും kavalam ഗ്രാമപഞ്ചായത്തും ചിലതൊക്കെ തുടങ്ങി വെച്ചു. കവിയെ സ്നേഹിക്കുന്ന, ആ കവിതയെ സ്നേഹിക്കുന്ന ഒട്ടേറെ പേർ ചിലതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറിന് സമസ്ത കേരള സാഹിത്യ പരിഷത്തും സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലും ചേർന്ന് ഡോക്ടർ Ayyappappanikkar അനുസ്മരണ സമ്മേളനം കാവാലത്ത് നടത്തി. കവി കുരീപ്പുഴ ശ്രീകുമാർ, ഡോക്ടർ നെടുമുടി ഹരികുമാർ, ഡോക്ടർ kavalam ആനന്ദ്, പ്രിയാദാസ്, ശ്രീമൂലനഗരം മോഹൻ തുടങ്ങിയ പ്രമുഖർ അന്ന് അവിടെ പരിപാടിക്കെത്തിയിരുന്നു. അവരെല്ലാവരും അതിശയിച്ചു, ദുഃഖിച്ചു, അമ്പരന്നു കവി അയ്യപ്പ പണിക്കരുടെ അന്ത്യവിശ്രമസ്ഥലം കണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെയും ലളിതകലാ അക്കാദമിയുടെയും സെക്രട്ടറി ആയിരുന്നു ശ്രീമൂലനഗരം മോഹനൻ. അദ്ദേഹം സ്വകാര്യമായി ചോദിച്ചു, എന്താണ് സംഭവിക്കുന്നത്? എന്താണ് അദ്ദേഹത്തിന് ഇവിടെ ഒരു സ്മാരകം ഉയരാൻ തടസ്സം? ഞാൻ ചിലത് വിശദീകരിച്ചു. അതെല്ലാം കേട്ട് ഇതൊക്കെ ഒരു തടസ്സമാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. പക്ഷേ വിദേശ സാഹിത്യത്തോട് കമ്പമേറെയുള്ളവർക്കും ഗവേഷകർക്കും ഈ ദേശത്ത് മാത്രമല്ല പരദേശങ്ങളിലും ഗുരുവായിരുന്നു ഡോക്ടർ Ayyappappanikkar. ഒരുപക്ഷെ മലയാള സാഹിത്യ സാംസ്കാരിക ലോകത്തെ ഏറെ വ്യത്യസ്തനായ ഒരാൾ. കവിക്ക് ജന്മനാട് അത്ര പ്രിയമായിരുന്നു. എന്നെ ഞാനാക്കിയ ഇടം എന്ന് നാടിനെക്കുറിച്ച് അദ്ദേഹം പറയുമായിരുന്നു. നാടിനെ ചൊല്ലി അഭിമാനിക്കുമായിരുന്നു. കവിക്ക് ജന്മനാട്ടിലൊരു സ്മാരകം, പ്രതിമയ്ക്കും കെട്ടിടത്തിനുമപ്പുറം ഇതരദേശത്തെ പഠിതാക്കൾക്കും വന്ന് പഠിക്കാൻ പാകത്തിനൊരു സ്മാരകം, അത് സാധ്യമല്ലാത്തതല്ല. കുട്ടനാടിൻ്റെ കാവാലത്തിൻ്റെ തലം തന്നെ ഉയർത്താൻ കഴിയുന്ന പല വഴികളിലൊന്നാണത്. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ അതെല്ലാം ചെയ്യേണ്ടവർക്ക് തോന്നണ്ടേ? തോന്നുമായിരിക്കും, തോന്നിക്കാൻ ആഗ്രഹിക്കാം. അതൊന്നുമല്ലെങ്കിലും കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ എന്ന് ചോദിച്ച, എന്ന് നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച, അല്ല അങ്ങനെ വിലപിച്ച, കുട്ടനാടൻ പുഞ്ചയെക്കുറിച്ച് വിലപിച്ച കവിക്ക്, കവിയുടെ സ്മരണയ്ക്ക് ഒരു കാടെങ്കിലും കാത്തു സംരക്ഷിച്ചാൽ മതിയായിരുന്നു. അതൊരു കാവാക്കിയെങ്കിലും മാറ്റിയാൽ വലിയ കാര്യം എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാവും അളവും കളിവിളയാടുന്നതാണ് കാവാലമെന്ന് അയ്യപ്പ പണിക്കരുടെ മച്ചൂനൻ കവി kavalam_Narayanappanikkar പാടിയത് ഓർമ്മ വരുന്നു. നമസ്കാരം. എല്ലാവർക്കും vishu ആശംസകൾ.